പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ പ്രയാണം എന്ന കവിതയാണ് ചർച്ച ചെയ്യുന്നത്. വയലാർ രാമവർമ്മ കേരളത്തിലെ പ്രശസ്തനായ കവിയും അനേകം ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവുമാണ് വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന വയലാർ രാമവർമ്മ. കേരളത്തിലെ ജനകീയ വിപ്ലവ കവിയായി അദ്ദേഹം അറിയപ്പെട്ടു. പാദമുദ്രകൾ, കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, മുളങ്കാട്, ഒരു യൂദാസ് ജനിക്കുന്നു, എൻ്റെ മാറ്റൊലി കവിത, സർഗസംഗീതം, രാവണപുത്രി, അശ്വമേധം, സത്യത്തിനെത്ര വയസ്സായി, താടക എന്ന ദ്രാവിഡ രാജകുമാരി, ആയിഷ, റോസാദളങ്ങളും കുപ്പിച്ചില്ലുകളും എന്നിവ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. പദപരിചയം. ആണ്ട് വർഷം. മലർ പുഷ്പം. കൂമ്പിയ പൂക്കളുടെ ഇതളുകൾ വീണ്ടും ഒന്നിച്ചു ചേരുക. വാടി പൂന്തോട്ടം. അനുക്ഷണം ഓരോ നിമിഷവും. പരിവർത്തനം മാറ്റം പരിണാമം. ഞാണൊലി വില്ലിൻ്റെ ഞാൺ വലിച്ചു വിടുമ്പോഴുണ്ടാകുന്ന ശബ്ദം. പരമാണു ഏറ്റവും ചെറിയ കണിക. മണ്ഡലം വൃത്തം പ്രദേശം. സഹസ്രങ്ങൾ ആയിരങ്ങൾ. പരകോടി അത്യുന്നതി അന്ത്യാവസ്ഥ. പുരുഷാന്തരം നൂറ് വർഷം. നാൽക്കവല നാല് റോഡുകൾ കൂടിച്ചേരുന്ന സ്ഥലമാണ്. സമാഹാരം കൂട്ടം സംഗ്രഹം. ആശയം. നിമിഷങ്ങൾ പോലെയാണ് വർഷങ്ങൾ കടന്നുപോകുന്നത്. കാലം അതിൻ്റെ കാലുകൾ നീട്ടിവെച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. കാലം പെട്ടെന്ന് കടന്നുപോകുന്നു എന്നർത്ഥം. കാലത്തിനൊത്ത് വളരാൻ വേണ്ടി അല്ലെങ്കിൽ കാലത്തെയും നിയന്ത്രിച്ച് മുൻപോട്ട് പോകാൻ വേണ്ടി ചങ്കിലെ പത തുപ്പി കുതിക്കുകയാണ് ശാസ്ത്രം. ഇന്നലെ മനുഷ്യൻ്റെ സങ്കല്പത്തിൽ വിരിഞ്ഞ പല ചിന്തകളും ഇന്നത്തെ കനികളായി മാറി. നമ്മുടെ പൂർവികരുടെ മനസ്സിലുണ്ടായ പല ചിന്തകളും ഇന്നത്തെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള വളർച്ചകൾക്ക് കാരണമായി. ഇന്നത്തെ തലമുറയും അവരുടെ പ്രതീക്ഷകളും നേട്ടങ്ങളുമെല്ലാം നാളെ വാടിപ്പോയേക്കാം. എന്നാൽ പുതിയ സ്വപ്നങ്ങളും സാധ്യതകളുമാകുന്ന പൂന്തോട്ടങ്ങൾ ഓരോ നിമിഷവും വിരിഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ഇന്നത്തെ തലമുറകളും ഇന്നത്തെ ശാസ്ത്ര വളർച്ചയുമെല്ലാം വാടി വീണെന്നു വരാം. പക്ഷേ ആ നിമിഷം തന്നെ അവയെല്ലാം വീണ്ടും വളർന്നു വരും. ഓരോ നിമിഷവും പരിവർത്തനത്തിൻ്റെ ഞാണൊലി നമുക്ക് കേൾക്കാം. ലോകത്തിൽ മാറ്റമെന്നത് നിരന്തരവും ഒഴിവാക്കാനാവാത്തതും ശക്തവുമായ ഒന്നാണ് എന്ന് ഈ വരികൾ സൂചിപ്പിക്കുന്നു. വില്ലിൽ നിന്ന് തൊടുത്ത അമ്പുപോലെ മാറ്റം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശബ്ദം ഓരോ നിമിഷത്തിലും നമുക്ക് ചുറ്റുമുണ്ട്. അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ആറ്റങ്ങളും അവയിലൂടെ പുതുജീവനുകളും പരിവർത്തനങ്ങളും ഉണ്ടാകുന്നു. ആറ്റത്തെയാണ് പരമാണു എന്ന് പറയുന്നത്. മണ്ഡലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആറ്റത്തിൻ്റെ ഘടനയിൽ ന്യൂക്ലിയസിനു ചുറ്റുമുള്ള ഓർബിറ്റിനെ സൂചിപ്പിക്കുന്നു.
പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളുടെയും വാതകങ്ങളുടെയും എല്ലാത്തിന്റെയും അടിസ്ഥാനം പരമാണു അഥവാ ആറ്റമാണ്. മണ്ഡലം എന്നത് ആയിരക്കണക്കിന് സൗരയൂഥങ്ങളോ നക്ഷത്രസമൂഹങ്ങളോ പോലുള്ള മണ്ഡലങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇവയെല്ലാം നിരന്തരം ഉണ്ടാവുകയും അടിഞ്ഞുകൂടുകയും ചെയ്യുന്ന ഒരു ചലനാത്മകമായ അന്തരീക്ഷമാണ് നമ്മുടേത്. ആ അന്തരീക്ഷത്തിൽ കൂടിയാണ് നമ്മൾ മുന്നേറുന്നത്. അതായത് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ കണ്ടെത്തിയ ശാസ്ത്രസത്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. മൺമറഞ്ഞുപോയ കോടിക്കണക്കിന് തലമുറകളുടെ അനുഭവങ്ങളുടെയും അറിവുകളുടെയും കൽപ്പടവുകൾ ഓരോന്നായി കയറി കയറിയാണ് നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് മനുഷ്യരാശിയുടെ ഇന്നത്തെ പുരോഗതിക്ക് പിന്നിൽ കഴിഞ്ഞുപോയ അനേകം തലമുറകളുടെ പ്രയത്നവും കണ്ടെത്തലുകളുമുണ്ട്. ചരിത്രപരമായ ആ യാത്രയുടെ തുടർച്ചയാണ് നമ്മൾ. പൂർവികർ ഉണ്ടാക്കിയ കൽപ്പടവുകൾ കയറി വന്നവരാണ് ഞങ്ങൾ. ആ പടികളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ മുൻ തലമുറകളുടെ കൽപ്പടവുകൾ കയറി വന്ന നമ്മൾ ഈ ലോകത്തിൽ എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പലതരം ഉപാധികളോടും ഭാവങ്ങളോടും കൂടിയാണ്. അതിൽ പേനയുണ്ട്. പേന അറിവ്, സാഹിത്യം, കല, ബുദ്ധി എന്നിവയുടെ പ്രതീകം. പടവാളുണ്ട്. ശക്തി, അധികാരം, പോരാട്ടം, അതിജീവനം എന്നിവയുടെ പ്രതീകം. ശാസ്ത്രമുണ്ട്. യുക്തി, സാങ്കേതികവിദ്യ, പുരോഗതി, പ്രകൃതിയെ അറിയാനും നിയന്ത്രിക്കാനുമുള്ള ശ്രമം എന്നിവയുടെ പ്രതീകം. അതോടൊപ്പം പ്രണയഗാനങ്ങളുടെ ശൈലിയുമുണ്ട്. സ്നേഹം, വികാരങ്ങൾ, സൗന്ദര്യാത്മകമായ കാഴ്ചപ്പാടുകൾ, മനുഷ്യബന്ധങ്ങൾ എന്നിവയുടെ പ്രതീകം. ഈ എല്ലാ ഘടനകളും, അതായത് ബുദ്ധി, യുക്തി, ശക്തി, വികാരം എന്നിവ കൂടിച്ചേർന്നതാണ് മനുഷ്യന്റെ അനന്തമായ ഈ പ്രയാണം. ഞങ്ങളിൽ ജീവിക്കുന്നത് ഞങ്ങളുടെ മുത്തച്ഛന്മാരാണ്. കാരണം അവർ കണ്ട സ്വപ്നങ്ങളിൽ ജീവിക്കുന്നത് നമ്മളാണ്. അവരിലൂടെ തുടക്കം കുറിച്ച പരിണാമങ്ങളാണ് എല്ലാം. ഇനി ഞങ്ങളുടെ കണ്ടെത്തലിലൂടെ ഭാവി തലമുറ ജീവിക്കും, മുന്നേറും. നമ്മുടെ പൂർവികർ നമ്മളിലൂടെ, നമ്മുടെ പാരമ്പര്യത്തിലൂടെ, ഓർമ്മകളിലൂടെ, സംസ്കാരത്തിലൂടെ ഇന്നും ജീവിക്കുന്നു. അതുപോലെ നാളത്തെയും അതിനപ്പുറമുള്ള ഭാവിയും ആരംഭിക്കുന്നത് നമ്മളിൽ നിന്നാണ്. നമ്മുടെ ഇന്നത്തെ പ്രവർത്തികളിൽ നിന്നും ചിന്തകളിൽ നിന്നുമാണ്. ഭൂതകാലവും ഭാവിയും വർത്തമാനകാലത്തിൽ സന്ധിക്കുന്ന ഒരു കണ്ണിയാണ് ഓരോ തലമുറയെന്നും മനുഷ്യന്റെ ഈ പ്രയാണം തലമുറകളിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുവെന്നും ഈ വരികൾ ഓർമ്മിപ്പിക്കുന്നു. ഇത് മനുഷ്യരാശിയുടെ തുടർച്ചയെയും ഓരോ തലമുറയുടെയും ഉത്തരവാദിത്തത്തെയും സൂചിപ്പിക്കുന്നു. നമുക്ക് മുൻപേ കടന്നുപോയ എണ്ണമറ്റ തലമുറകൾ അവരുടെ ഹൃദയരക്തം കൊടുത്ത് ഒരുപാട് വേദനകളും ത്യാഗങ്ങളും സഹിച്ച് കത്തിനീറിയ ജീവിതം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓരോ ജീവിതവും ഒരു മെഴുകുതിരി പോലെ സ്വയം എരിഞ്ഞ് മറ്റുള്ളവർക്ക് വെളിച്ചം നൽകി ഇല്ലാതായി. ആ ത്യാഗങ്ങളുടെയും പ്രയത്നങ്ങളുടെയും ഫലമാണ് ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നത്. ഓരോ നാൽക്കവലകൾ തോറും മനുഷ്യന്റെ പരിണാമങ്ങളുടെയും പരിവർത്തനങ്ങളുടെയും ദീപസ്തംഭത്തിന്റെ നിരകൾ കാണാം. മുൻപ് മെഴുകുതിരികളായി സ്വയം എരിഞ്ഞുതീർന്ന പൂർവികർ അവരുടെ അറിവും പ്രയത്നവും ത്യാഗവും കൊണ്ട് പിൻതലമുറയ്ക്ക് വഴികാട്ടാനായി സ്ഥാപിച്ച നേട്ടങ്ങളെയും മാർഗദർശനങ്ങളെയുമാണ് ഇവിടെ ദീപസ്തംഭങ്ങൾ എന്ന് കവി വിശേഷിപ്പിക്കുന്നത്. ആ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ടു പോകുന്നത്. മനുഷ്യന്റെ സൃഷ്ടിശക്തികൾ ഒരിക്കലും മരണമില്ലാത്തതാണെന്ന് കവി പറയുന്നു. മനുഷ്യന്റെ ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, അവന്റെ സൃഷ്ടിശക്തിക്ക് മരണമില്ല. മനുഷ്യരാശിയുടെ തുടർച്ചയെയും തലമുറകളിലൂടെ കൈമാറി വരുന്ന ഒരിക്കലും നശിക്കാത്ത സർഗശേഷിയെയും പ്രയത്നത്തെയും കുറിച്ചുള്ള ഉറച്ച പ്രഖ്യാപനമാണിത്. വ്യക്തികൾ മരിക്കാമെങ്കിലും മനുഷ്യന്റെ സർഗാത്മകമായ കഴിവുകളും മുന്നോട്ടുള്ള പ്രയാണവും അവസാനിക്കുന്നില്ല എന്ന് കവി സ്ഥാപിക്കുന്നു. ആദിമകാലം മുതൽ ഇന്നുവരെ ആയിരം പരിണാമങ്ങളിലൂടെ കടന്നുവന്നതാണ് നമ്മൾ. ആ വളർച്ച ചങ്ങലക്കണ്ണികൾ പോലെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചങ്ങലയുടെ കണ്ണി പോലെ പരസ്പരം ബന്ധിച്ച് തലമുറകളിലൂടെ കൈമാറി വന്ന സംസ്കാരങ്ങൾ നമ്മുടെയെല്ലാം നെഞ്ചിലെ, ഹൃദയത്തിലെ ഞരമ്പുകളെ വികസിപ്പിക്കുന്നവയാണ്. അതായത് ഭൂതകാലവുമായി കണ്ണികളാൽ ബന്ധിക്കപ്പെട്ടു കിടക്കുന്ന സംസ്കാരം മനുഷ്യന്റെ വികാരങ്ങളെയും ചിന്തകളെയും ഉത്തേജിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. മുൻപ് പറഞ്ഞ ജീവന്റെ വികാസ പരിണാമങ്ങളെയും പൂർവികരുടെ കൽപ്പടവുകളെയും തുടർന്നു വരുന്ന ഈ വരികൾ ആ യാത്രയിലൂടെ രൂപപ്പെട്ടുവന്ന സംസ്കാരങ്ങളുടെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്.
സംസ്കാരമെന്നത് മനുഷ്യന്റെ വൈകാരികവും ബൗദ്ധികവുമായ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് കവി പറയുന്നു. മനുഷ്യനിലൂടെയാണ് കാലം രൂപം കൊള്ളുന്നത്. മനുഷ്യന്റെ ഭാവപ്രാണസ്പന്ദനങ്ങളുടെ സമാഹാരമാണ് കാലമെന്നത്. ഇവിടെ ഭാവമെന്നത് മനുഷ്യന്റെ ചിന്തകളെയും വികാരങ്ങളെയും സൂചിപ്പിക്കുന്നു. പ്രാണൻ, ജീവൻ, ചൈതന്യം എന്നിവയെയും സ്പന്ദനമെന്നത് ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ ജീവന്റെ തുടിപ്പിനെയും സൂചിപ്പിക്കുന്നു. ഇവയുടെയെല്ലാം സമാഹാരമാണ് കാലമെന്നതെന്ന് കവി സമർത്ഥിക്കുന്നു. വിശകലനം. വിശപ്പടക്കാൻ ഭക്ഷണം കണ്ടെത്തി വസ്ത്രമോ പാർപ്പിടമോ ഇല്ലാതെ വനങ്ങളിൽ അലഞ്ഞു നടന്നിരുന്ന മനുഷ്യനിൽ നിന്നു തുടങ്ങി യന്ത്രമനുഷ്യനെ വരെ കണ്ടെത്തി നിൽക്കുന്ന മനുഷ്യന്റെ പരിണാമത്തിന്റെ വഴികളാണ് ഈ കവിതയിലൂടെ വയലാർ പറയുന്നത്. ഒറ്റയ്ക്ക് ജീവിച്ച മനുഷ്യൻ തോൽവസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി, ഗുഹകളിൽ താമസമാക്കി, തീ കണ്ടെത്തി, കൂട്ടായി ജീവിക്കാൻ തുടങ്ങി, ഉപകരണങ്ങൾ കണ്ടെത്തി, കൃഷി ചെയ്തു, നഗരങ്ങളുണ്ടായി. അങ്ങനെ മനുഷ്യന്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ നമുക്കെല്ലാം അറിയുന്നതാണ്. മനുഷ്യന്റെ ചിന്താശേഷിയെയും ബുദ്ധിവൈഭവത്തെയും വെല്ലാൻ പോന്ന ഒന്ന് ഈ ലോകത്ത് തന്നെയില്ല.
മുന്നിൽ കാണുന്നതിനെക്കുറിച്ചെല്ലാം അറിയാനുള്ള ജിജ്ഞാസയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത. താഴേക്ക് വീണ ആപ്പിളിൽ നിന്ന് ഐസക് ന്യൂട്ടൻ ഭൂമിയുടെ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചതും ആർക്കിമിഡീസ് കുളിക്കാനായി ബാത്ത് ടബ്ബിൽ കയറി ഇരുന്നപ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുകിയത് കണ്ട് അതിൽ നിന്നും ആർക്കിമിഡീസ് തത്ത്വം കണ്ടെത്തിയതുമെല്ലാം മനുഷ്യന്റെ അന്വേഷണാത്മകതയുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. അങ്ങനെ മനുഷ്യന്റെ പരിവർത്തനങ്ങളുടെ പ്രയാണത്തെക്കുറിച്ചാണ് ഈ കവിത. വർഷങ്ങളെ നിമിഷങ്ങളുമായാണ് കവി താരതമ്യം ചെയ്യുന്നത്. ഓരോ വർഷവും നിമിഷങ്ങൾ പോലെയാണ് കടന്നുപോകുന്നത് എന്ന് പറയുകയാണ് കവി. എത്ര സത്യമായ ഒരു പ്രസ്താവനയാണ്! പുറകോട്ട് ചിന്തിച്ചു നോക്കൂ, എത്ര പെട്ടെന്നാണ് കാലം കടന്നുപോകുന്നത്. അങ്ങനെ മുന്നോട്ട് കുതിക്കുന്ന കാലത്തെ നിയന്ത്രിക്കാൻ അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് ശാസ്ത്രം. പിന്നീട് മനുഷ്യന്റെ പരിണാമത്തെ ഒരു ചെടിയായി സങ്കൽപ്പിക്കുകയാണ് കവി. നമ്മുടെ പൂർവികരാകുന്ന വൃക്ഷത്തിൽ അവരുടെ കഠിനപ്രയത്നത്തിന്റെ ഫലമായി മൊട്ടിട്ട കൂമ്പാണ് ഇന്നത്തെ കനിയായി മാറിയത്. നാളെ ഒരുപക്ഷേ ഈ തൈകളെല്ലാം വാടി വീണേക്കാം. പക്ഷേ ആ നിമിഷം തന്നെ പുതിയ വാടികൾ വിരിയുമെന്നാണ് പറയുന്നത്. മനുഷ്യന്റെ കഴിവിൽ അത്രയധികം വിശ്വസിക്കുന്നുണ്ട് കവി. നമുക്കു ചുറ്റും അനുനിമിഷം പരിവർത്തനത്തിന്റെ ശബ്ദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, ആരോഗ്യരംഗങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ തുടങ്ങി ഓരോ വ്യക്തിയും ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ അവൻ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത്തരം പരിവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള മനുഷ്യന്റെ ചിന്ത ആറ്റത്തിൽ നിന്ന് തുടങ്ങി ഗാലക്സികൾ വരെ എത്തി നിൽക്കുന്നതാണ്. എവിടെ നിന്ന് തുടങ്ങി എവിടെ വരെ എത്തി നിൽക്കുന്നു ലോകമെന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ മതി മനുഷ്യന്റെ കഴിവ് എത്രത്തോളമാണെന്നറിയാൻ. ഈ മുന്നേറ്റങ്ങളെല്ലാം കാലങ്ങളായുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ്. ആ പരിശ്രമങ്ങളെ കവി കൽപ്പടവുകളായും മെഴുകുതിരികളായും ദീപസ്തംഭങ്ങളായും സങ്കൽപ്പിക്കുന്നു. ഓരോ തലമുറയും തന്റെ പൂർവികർ നിർമ്മിച്ച കൽപ്പടവുകളിൽ ചവിട്ടി മുന്നോട്ട് കുതിക്കുന്നു. ആ പടവുകളുടെ അവസാനം അവർ വരും തലമുറയ്ക്കായി പുതിയ പടവുകൾ സൃഷ്ടിക്കുന്നു. മൺമറഞ്ഞുപോയ ഓരോരുത്തരും സ്വയം ഒരു മെഴുകുതിരി പോലെ ഉരുകി മറ്റുള്ളവർക്ക് വെളിച്ചമേകുകയാണ് ചെയ്തത്. അവരുടെ കണ്ടുപിടുത്തങ്ങൾ നാൽക്കവലകളിലെ ദീപസ്തംഭങ്ങൾ പോലെ വരും തലമുറയ്ക്ക് വഴികാട്ടികളായി നിലകൊള്ളുന്നു. ബുദ്ധി, ശക്തി, യുക്തി, വികാരം എന്നീ നാല് മേഖലകളിലും മനുഷ്യൻ അത്തരം ദീപസ്തംഭങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാലമാകുന്ന ചങ്ങലയിലൂടെ പരസ്പരം ബന്ധിച്ചു പോകുന്നവയാണ് മനുഷ്യന്റെ പരിവർത്തനങ്ങൾ. ആ പരിവർത്തനങ്ങൾക്ക് അടിസ്ഥാനമായി മാറിയത് മനുഷ്യന്റെ സംസ്കാരമാണ്. കാലമെന്നത് മനുഷ്യനിലൂടെ രൂപം കൊള്ളുന്നവയാണ്. മനുഷ്യന്റെ സർഗശക്തിയുടെ സമാഹാരമാണ് കാലമെന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഓരോ കാലഘട്ടവും പ്രസക്തമാകുന്നത് മനുഷ്യന്റെ പരിണാമങ്ങളിലൂടെയാണ്.
മനുഷ്യൻ പരിവർത്തനങ്ങൾക്ക് വിധേയമാകാതെ ആദിമ മനുഷ്യനായിത്തന്നെ ഇന്നും തുടർന്നിരുന്നെങ്കിൽ കാലത്തിന് പ്രസക്തിയുണ്ടാകുമായിരുന്നോ? വർഷങ്ങൾ വെറുതെ കടന്നുപോകുക മാത്രം ചെയ്യും. ഓരോ വർഷവും ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് മനുഷ്യന്റെ പരിവർത്തനത്തിലൂടെയാണ്. അപ്പോൾ കാലത്തെപ്പോലും പ്രസക്തമാക്കി മാറ്റിയത് മനുഷ്യനാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ കാലത്തെപ്പോലും കീഴ്പ്പെടുത്തിയെന്നർത്ഥം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.